ഇതൊരു ട്രാവൽ വ്ലോഗല്ല, പ്രോപ്പർട്ടി വ്ലോഗും അല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു ഒറിജിനൽ ഹെറിറ്റേജ് സെറ്റപ്പ് അങ്ങനെ എത്രയിടത്ത് നമുക്ക് കാണാൻ പറ്റും? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെന്താണെന്ന്. ഇത് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലുള്ള ഒരു റെസ്റ്റോറൻ്റാണ്, brookshore restaurant. ഇങ്ങനത്തെ ഒരു ഹെറിറ്റേജ് സെറ്റപ്പിലിരുന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. ആ നമ്മുടെ സംഭവം വരുന്നുണ്ട്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചേറെ സമയമെടുക്കും സംഭവം കിട്ടാൻ. ഈ അപ്പമൊക്കെ ചുട്ടെടുക്കണ്ടേ. ഇവിടുത്തെ സ്പെഷ്യൽ ഡക്ക് റോസ്റ്റും അപ്പവും പിന്നെ നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും. പൊതുവേ ഞാൻ വേറൊരിടത്തുനിന്നും പുറത്തു പോയാൽ അപ്പം കഴിക്കാത്ത ആളാണ്. പക്ഷേ ഇവിടുന്നാണെങ്കിൽ ഞാൻ അപ്പം കഴിക്കും. എന്താണെന്നറിയത്തില്ല, ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിൻ്റെ ആണോ അതോ നല്ല വിറകടുപ്പിൽ കുക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ ആണോ എന്തോ. ഒരപ്പത്തിന് അഞ്ച് രൂപയുള്ളൂ. ഞങ്ങളുടെ ഇവിടെ ഇഡലിക്ക് പത്ത് രൂപ വരെ മേടിക്കുന്ന കടകളുണ്ട്. നല്ല നൈസ് പൂ പോലത്തെ അപ്പവും നല്ല പൂക്കളം പോലത്തെ കറിയും, ആ ഗ്രേവിയുടെ ആ ഒരു തിക്നെസ് കണ്ടില്ലേ, അത് രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണം. ആ Porotta ഇങ്ങോട്ട് വാ എന്ന്. Appam മുറിക്കുന്ന പോലെ Porotta മുറിച്ച് കഴിഞ്ഞാൽ വരത്തില്ല. ചിക്കൻ കറി പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല, ഒരു നോർമൽ നല്ല ചിക്കൻ കറി. പിന്നെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു duck roast കൂടെ പറഞ്ഞാലോ. വീട്ടുകാർ കൂടെ ഉണ്ടായിപ്പോയി, അല്ലായിരുന്നു ഞാനിപ്പോൾ കടിച്ച് പറിച്ചൊരു പരുവാക്കിനി. അങ്ങനെ അവരുടെ കോഫിയും കൊണ്ടു തന്നു. ഇനി നമുക്ക് പൊറോട്ടയും ഡക്ക് റോസ്റ്റും കൂടെ വെച്ചൊരു പിടി പിടിച്ച് നോക്കാം.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ആ ഒരു മണി അടിച്ചിട്ട് പോയി കൈ കഴുകിയേക്കാം. അയ്യോ, മണിയല്ലല്ലേ, ബൾബാ. എനിക്ക് തോന്നുന്നു ഉച്ചയൂണിന് ഇവർ ഇവിടുന്ന് തന്നെ മീനെ പിടിച്ചിട്ടാണ് വറക്കുന്നതെന്ന് തോന്നുന്നു. നിറച്ച് മീൻ കിടപ്പുണ്ട്, വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഇതിൻ്റെ പുറകിൽ വലിയൊരു പുഞ്ചാണ് കേട്ടോ. ആ കുറ്റിച്ചൂല് വെച്ച് മിറ്റം തൂക്കുന്ന ശബ്ദം കേട്ടോ, അതിന് തന്നെ പ്രത്യേക ഒരു ഫീലാണ്. നോക്ക്, ഈ ഒരു ഈ ഒരു അന്തരീക്ഷത്തിൽ ഇരുന്ന് ഒരു ആനെ പുഴുങ്ങി തന്നാലും പയ്യെ ഇരുന്നിരുന്നിരുന്ന് കഴിച്ചു തീർക്കും. ശേ, അത് കുറച്ച് കൂടിപ്പോയി അല്ലേ? ഓക്കെ, അപ്പം ഉച്ച ഊണിനുള്ള ഓർഡർ കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. ഒന്ന് കറങ്ങിയേച്ചും വരാം.